ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്ന് ഒരു ഭാഗം വായിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കാം. രണ്ടാം അധ്യായമാണ് തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം. നിങ്ങൾക്കറിയാം, വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനത്തോടടുത്ത്, പ്രത്യേകിച്ച് റോമിൽ തടവിലായിരിക്കവേ എഴുതി അയക്കുന്ന ഒരു ലേഖനമാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ പൗലോസ് ശ്ലീഹ സഭയിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രതിസന്ധികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ഈ വചനഭാഗത്ത് പറഞ്ഞു വയ്ക്കുന്നത്. തെസ്സലോനിക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 6 മുതൽ 12 വരെ വാക്യങ്ങൾ. സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണിരിക്കുന്നത്. അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴിമാറിയാൽ മാത്രം മതി, അവൻ പ്രത്യക്ഷപ്പെടും. കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. യെസ്, ഇത് വളരെ കഠിനമായൊരു വചനമാണ്. പൗലോസ് ശ്ലീഹ തെസലോണിക്കാരോട് പറയുകയാണ്, അരാജകത്വത്തിൻ്റെ അരൂപി എന്നാണ്. അരാജക പ്നൗമ അനാർക്കിക്കോസ് എന്നാണ് പൗലോസ് ശ്ലീഹ ഉപയോഗിക്കുന്ന വാക്ക്. അതെന്താണ് അരാജകം? അരാജകത്വം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വലിയ കഠിന പദമാണ് അല്ലേ? എന്താണ് ഈ അരാജകത്വം എന്ന് പറഞ്ഞാൽ? അരാജകത്വം എന്ന് പറഞ്ഞാൽ രാജാവില്ലാത്ത അവസ്ഥ, നേതാവില്ലാത്ത അവസ്ഥ. അതേക്കുറിച്ച് നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മുടെ ശക്തനായ സാംസന്റെ കഥ തുടങ്ങുമ്പോൾ പറയുന്നത് എന്താണ്? ആ കാലത്ത് ഇസ്രായേലിൽ നേതാക്കന്മാരില്ലായിരുന്നു, ഓരോരുത്തരും തങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിനെയാണ് അരാജകത്വം എന്ന് പറയുക. A community without a proper guidance or leadership, അതിനെയാണ് അനാർക്കി എന്ന് പറയും. അനാർക്കി, അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത് സഭയിൽ സംഭവിക്കാവുന്ന വലിയ ഒരു ദുരന്തമാണ് എന്ന് അപ്പസ്തോലൻ മുന്നറിയിപ്പ് തരിക. താൻ ജീവൻ കൊടുത്ത് വീണ്ടെടുത്ത തിരുസഭയിൽ സംഭവിക്കാനിടയുള്ള ദുരന്തങ്ങളെക്കുറിച്ച് ഈശോ തൻ്റെ അപ്പസ്തോലനിലൂടെ സംസാരിക്കുകയാണ്. അരാജകത്വത്തിൻ്റെ അരൂപി വരും എന്ന് പറഞ്ഞാൽ ആരും ആരെയും മൈൻഡ് ചെയ്യാത്ത, ആരും ആരെയും അനുസരിക്കാത്ത ഒരു ലോകം വരും എന്ന് പറയും. അതെന്തിൻ്റെ ലക്ഷണമാണ് എന്നൂടെ നിങ്ങൾ മനസ്സിലാക്കുക. മിശിഹായുടെ രണ്ടാം വരവിനെ സൂചിപ്പിക്കുന്ന ലക്ഷണം. മിശിഹ വരുന്നതിനൊരുക്കമായി വരുന്ന ഒരു അരൂപിയാണ് ഏത്? ഏതാ? അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറഞ്ഞാൽ ആരാ ആ പാർട്ടി? ഈ അരാജകത്തിൻ്റെ അരൂപി എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? പിശാച്. അവൻ്റെ പേരാ അത്. അവൻ്റെ വേറൊരു പേരാണ് അരാജകത്വത്തിൻ്റെ അരൂപി. ഈ അരാജകത്വത്തിൻ്റെ അരൂപി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതേസമയം നിങ്ങളുടെ വീട്ടിൽ പിള്ളേരോട് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞപ്പോൾ സൗകര്യമില്ല എന്ന് പറയുന്നൊരു കൊച്ചു വീട്ടിലുണ്ടെന്ന് വിചാരിക്കുക. ഇല്ല, അങ്ങനത്തെ ഇഷ്ടം പോലെ വീട്ടിലുണ്ട്.
TV അവിടെ ഓഫാക്കടാന്ന് പറഞ്ഞപ്പോൾ സൗകര്യമില്ല. മമ്മി സീരിയൽ കാണുമ്പോൾ ഞങ്ങൾ ഒച്ചയെടുക്കുന്നില്ല, മമ്മിയുടെ പണി നോക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന ചെറുക്കനെ കണ്ടിട്ടില്ലേ? അതിനെയാണ് എന്തെന്ന് വിളിക്കുക? അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത് അതാണ്, അല്ലേ? അധ്യാപകരെ കയറി തല്ലുന്ന പിള്ളേര്, അതാണ് അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത്. വികാരിച്ചനെ മുറിക്കകത്ത് പൂട്ടിയിടുന്ന വിശ്വാസികൾ, ഇവിടെയെങ്ങുമല്ല, വളരെ വിദൂര ദേശങ്ങളിൽ, അതിനെയാണ് എന്തെന്ന് വിളിക്കുക? അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുക. മെത്രാണിച്ചനെ ഗരോവ ചെയ്യാൻ വരുന്ന വിശ്വാസികൾ, അതെന്താണ്? അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അതായത് സഭയിൽ ദൈവം നിയോഗിച്ചവരെ, കുടുംബങ്ങളിൽ ദൈവം നിയോഗിച്ചവരെ അനുസരിക്കാതിരിക്കുന്നതും ധിക്കാരം പറയുന്നത്, തോന്നിവാസം കാണിക്കുന്നത് എന്തോ മിടുക്കാണ് എന്ന് ചിന്തിക്കുന്ന മനോഭാവം, അതിനെയാണ് എന്തെന്ന് വിളിക്കുക? അരാജകത്വത്തിൻ്റെ അരൂപി. എടീ മോളെ, കുറച്ച് ചായ കൊണ്ടുവന്ന് തരാവോടി എന്ന് മരുമകളോട് അമ്മായിമ്മ ചോദിച്ചു. ഇതേ തള്ളെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ചായ നേരത്തെ അങ്ങ് കുടിച്ചത് പോരെ, എപ്പോഴും എപ്പോഴും ചായ ഉണ്ടാക്കരുത്, തന്നെ ചായക്കടയാണോ എന്ന് ചോദിക്കുന്ന ഒരു മരുമകളുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾക്കാർക്കും അങ്ങനത്തെ മരുമകളില്ലെന്ന് എനിക്കറിയാം. ആ മരുമകൾ ആരാണ്? അമ്മാമ്മമാർക്കൊക്കെ എന്തൊരു ആവേശമാണ്, ചാടി പറഞ്ഞു ഇപ്പം അരാജകത്വത്തിൻ്റെ അരൂപിയാണോ അതെന്ന്. ഓക്കെ, അതാണ് ഈ അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത്. ശരിക്കും അത് സഭയിൽ വരും എന്നാണ് അപ്പസ്തോലൻ്റെ മുന്നറിയിപ്പ്. സഭയിൽ വിശ്വാസ ജീവിതം നയിക്കുന്നതിന് ദൈവമായ കർത്താവ് പൗരോഹിത്യം സ്ഥാപിച്ചു. അതേക്കുറിച്ചാണ് ഞാൻ നേരത്തെ നിങ്ങളോട് സംസാരിച്ചത്, അല്ലേ? പൗരോഹിത്യം സ്ഥാപിക്കപ്പെട്ടത് ആ ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നാൽ ഈ കാലഘട്ടം പലപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്നൊരു കാലഘട്ടം. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഒരു വലിയ ചിന്തകനുണ്ടായിരുന്നു, ആൽവിൻ ടോഫ്ലർ എന്ന് കേട്ടിട്ടുണ്ട്. കേട്ടില്ലേലും കുഴപ്പമില്ല, ബൈബിളിലെ പേരൊന്നും അല്ലാത്തത് കൊണ്ട് നിങ്ങൾ അത് അറിഞ്ഞിരിക്കാൻ വഴിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്, ഫ്യൂച്ചർ ഷോക്ക് എന്നാണ്, ഭാവിയെക്കുറിച്ചുള്ള ഞടുക്കം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഈ പുസ്തകത്തിൽ അദ്ദേഹം ഈ കാലഘട്ടത്തിൻ്റെ ചില പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് നടത്തുന്നത്. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഈ തെസ്സലോനിക്കക്കാർക്കുള്ള ലേഖനവുമായി ഒത്തുപോകുന്നു.
അതിൽ അദ്ദേഹം പറയുന്നത് ഒന്നാമത്തെ ലക്ഷണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടം എന്ന് പറയുന്നത് ആലോചിക്കാതെ മറുപടി പറയുകയും പെട്ടെന്ന് ഉപയോഗിച്ചെറിയുകയും ചെയ്യുന്ന സംസ്കാരം അല്ലേ? പണ്ടൊക്കെ നമ്മൾ ഞാൻ ഓർക്കുന്നുണ്ട്, 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ അപ്പൻ വളരെ തിരുശേഷിപ്പ് പോലെ മേടിച്ചു തന്നത് ഒരു ഹീറോ പേനയാണ്. 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ വേണ്ടി. ഇന്ന് നിങ്ങളുടെ പിള്ളേർക്ക് വല്ലതും ഹീറോ പേന മേടിച്ചു കൊടുത്താൽ അവനെന്ത് ചെയ്യും? ഒറ്റ ഏറ് വെച്ച് കൊടുക്കും. ഇത് ആർക്ക് വേണമെന്ന് ചോദിക്കും അല്ലേ? അങ്ങനെ സ്ഥിരമായി എഴുതുന്ന പേന ഇന്ന് ആർക്കും വേണ്ട. എല്ലാവർക്കും വേണ്ടത് ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കുന്ന ഒരു പേന, അതെഴുതി അതിൻ്റെ മഷി തീർന്ന് വലിച്ച് ദൂരോട്ട് എറിഞ്ഞിട്ട് അടുത്തെടുത്തെഴുതും. അല്ലാണ്ട് മഷി നിറച്ചെഴുതുന്ന പേന ആരാ ഉപയോഗിക്കുന്നത്? ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. അത് സൂചിപ്പിക്കുന്നത് ഒരു സാംസ്കാരിക മാറ്റത്തെയാണ്. അത് പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ഗ്ലാസ്സുകൾ എന്താണ്? പ്ലാസ്റ്റിക്, അതല്ല എങ്കിൽ ഈ പറഞ്ഞ കടലാസ് ഗ്ലാസ്, അത് കുടിക്കുക, എറിഞ്ഞു കളയുക. അടുക്കളയിലൊക്കെ അതായിരുന്നു എന്ത് എളുപ്പമായിരുന്നു, എറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് അമ്മച്ചിമാർ വിചാരിക്കും. പക്ഷെ മിറ്റം അടിച്ച് മടുക്കും. അതുകൊണ്ട് ഈ ഗ്ലാസ് കഴുകുന്നതാണ് എളുപ്പം തന്നെ. ഏതാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ സംസ്കാരം ഉപയോഗിക്കുക, എറിയുക, അതിന് അദ്ദേഹം വിളിക്കുന്നത് ഡിസ്പോസിബിലിറ്റി കൾച്ചർ എന്നാണ്. വലിച്ചെറിയുന്ന സംസ്കാരം. അത് ആത്മീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതൊരു വലിയ പ്രശ്നമുണ്ട്. നമ്മളിങ്ങനെ ശീലിച്ചു പോയത് കൊണ്ട് സ്ഥിരമായ തീരുമാനങ്ങളില്ലാത്ത ഒരവസ്ഥ വരും. ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ മനുഷ്യർക്ക് ദുഷ്കരമായി തീരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇല്ലേ? ഇന്ന് മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഒരു മനസ്സോടെ ജീവിക്കും എന്ന പ്രതിജ്ഞ എന്ന് വരെ എടുക്കുമെന്ന് പറഞ്ഞേക്കുന്നത് ഇന്ന് മുതൽ മരണം വരെ എന്നെടുത്തു. അതായത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു തീരുമാനമോ അതൊന്നും പറ്റിയല്ല. ഇപ്പോഴത്തെ പിള്ളേർ പറയുന്ന അതൊന്നും പറ്റിയല്ല. കല്യാണം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം എന്ന് പറഞ്ഞ് വന്ന ദമ്പതികളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നാ പിള്ളേരെ കളിക്കുന്നത്? പിള്ള കളിക്കാനാണെങ്കിൽ കല്യാണം കഴിക്കേണ്ട കാര്യമുള്ളൂ, നിങ്ങളെന്താ? ഞാൻ തന്നെ പോയി വിവാഹം ആശീർവദിച്ച ദമ്പതികളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ചുമ്മാ എനിക്ക് മാനക്കേടുണ്ടാക്കാൻ വേണ്ടി നിൻ്റെ അപ്പൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ വന്ന് കെട്ടിച്ചതാണ്. അവസാനം മെത്രാണിച്ചം കെട്ടിച്ചിട്ട് അഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നാണക്കേട് എനിക്കൂടെയാണ്. എന്നാ കാര്യം? കാര്യമൊന്നുമില്ല. അവള് ഇവനോട് പറഞ്ഞത്രേ, ഞാൻ സമാധാനമായിട്ട് അവളെങ്ങാണ്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്, നീ വന്നത് നിൻ്റെ ഭാര്യയായതോടെ എൻ്റെ സമാധാനം പോയി എന്ന്. എന്നാൽ നിൻ്റെ സമാധാനം കൊണ്ട് വീട്ടിൽ പോയി, എൻ്റെ വീട്ടിലിരിക്കണ്ടെന്ന് പറഞ്ഞ് ഇവനും തമ്മി പറഞ്ഞ് തെറ്റി. രണ്ടും പിരിഞ്ഞ് രണ്ട് മരത്തെ കയറി ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളൊക്കെ പറയാറുള്ളതാണ് അല്ലേ? ഈ ചേട്ടത്തിമാർ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്ര സമാധാനമായി ജീവിച്ചുകൊണ്ടിരുന്നതാണ്, ഈ മനുഷ്യൻ കാരണം എൻ്റെ സമാധാനം പോയി എന്ന് അല്ലേ? നിങ്ങൾ ചേട്ടന്മാരെത്ര പറഞ്ഞിട്ടുണ്ട്, ദൈവമേ എത്ര സ്വതന്ത്രമായി ജീവിച്ചുകൊണ്ടിരുന്നതാണ്, ഈ സാധനം വന്നതോടെ മനുഷ്യൻ്റെ സമാധാനം പോയി. ഇതൊക്കെ പറയാറുള്ളതല്ലേ? പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഒരു ഉന്നതമായ നിത്യമായൊരു തീരുമാനമുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങളെ നിലനിർത്തിയിരുന്നു. പക്ഷേ ഇന്നത്തെ പിള്ളേർക്ക് അത് പറ്റുന്നില്ല. അവർ പറയുന്ന അങ്ങനെ പെർമനൻ്റ് ഡിസിഷൻസ്, സ്ഥിരമായ തീരുമാനം, മാറ്റമില്ലാത്ത തീരുമാനം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം പറ്റുമോന്ന് നോക്കുക, പറ്റിയാലേ. പിള്ളേരൊക്കെ ഇപ്പം പറയുന്ന ഒരു പരീക്ഷണാർത്ഥം ഒരു 2 കൊല്ലത്തേക്ക് കല്യാണം കഴിക്കുക, പറ്റിയാലേ അത് ഇട്ട് വെച്ചിട്ട് വേറെ കല്യാണം. പരീക്ഷണാർത്ഥമുള്ള എക്സ്പെരിമെൻ്ററി മാരേജ് ആവശ്യമുണ്ട്. യൂത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, ഈ ജീവിതകാലം മുഴുവനും ഒരുത്തിയുടെ കൂടെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുമോ? ആർക്കറിയാം. പക്ഷേ ഒരു പരീക്ഷണാർത്ഥം പല ലോകത്തും അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നടക്കും. പരീക്ഷണാർത്ഥം, അതായത് നിത്യമായ തീരുമാനങ്ങൾ ബുദ്ധിമുട്ടാകുന്ന ഒരു ലോകത്താണ് നാം ഇന്നായിരിക്കുക. ഈ അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുമ്പോൾ അതൊന്നാമതായി വരുത്തുന്ന ദുരന്തം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇതാണ്. നിത്യമായ തീരുമാനങ്ങൾ, സ്ഥിരമായ അടിയുറച്ച ജീവിതം മുഴുവൻ നീണ്ടു നിൽക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അത് സന്യാസ ജീവിതത്തിലും പൗരോഹിത്യത്തിലും ഒക്കെ ഈ പ്രശ്നമുണ്ട്. അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ മാത്രമല്ല, സന്യാസത്തിലേക്കും പൗരോഹിത്യത്തിലേക്കും എല്ലാം കടന്നു വരാൻ സാധ്യതയുള്ള ഒരു അരൂപിയാണ്. ആ അരൂപിയാണ് പലരെയും കൊണ്ട് പലതും പറയാനും പ്രവർത്തിപ്പിക്കാനും ഇടവരുത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അരാജകത്വം ശക്തിപ്പെടുത്തുക, അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. നിത്യമായ തീരുമാനങ്ങളൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല. ഇപ്പം ഗുണകരമാണോ ഞാനത് ചെയ്യും, എനിക്കിഷ്ടപ്പെടുന്നില്ല ഞാനിത് ഇട്ടേച്ചു പോകും. ഈ പറയുന്ന അനുഭവങ്ങൾ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, അത് അരാജകത്വത്തിൻ്റെ അരൂപി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്.
ഇല്ലേ? ആ അമ്മച്ചി എന്നെ ഗർവിച്ചിരിക്കുന്നത് ഫാൻ മുഖത്തടിച്ചിട്ടാണ്. അപ്പോൾ അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത് ഈ നിത്യമായ തീരുമാനങ്ങളെടുക്കാൻ തടസ്സപ്പെടുത്തുന്നു. മനസ്സിലായല്ലോ? മനസ്സിലായോ? ഓക്കെ. രണ്ടാമത്തെ പ്രശ്നം, ഈ അരാജകത്വത്തിൻ്റെ അരൂപിയുടെ രണ്ടാമത്തെ പ്രശ്നം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അരൂപി പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന പ്രതിസന്ധി വളരെ ഭയാനകമാണ്. അത് മേലധികാരികൾ എന്ന് പറഞ്ഞൊരു വർഗം വേണ്ട. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. അപ്പനാരായിരുന്നു കൽപ്പിക്കാൻ? അപ്പൻ അപ്പൻ്റെ പണി നോക്കും. പിള്ളേർ വീട്ടിൽ പറയുന്ന കേൾക്കാം അല്ല? ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ മീശയൊക്കെ പൊടിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ പിള്ളേർ പറഞ്ഞ് അപ്പനപ്പൻ്റെ പണി നോക്ക്, അപ്പൻ ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവോ? ചുമ്മാ നിന്ന് വർത്താനം പറയാൻ വേണ്ടി പറഞ്ഞു. എടാ, നിന്നെ ഇത്രയും വളർത്തിയത് ഞാനല്ലേ, ആരാ പറഞ്ഞേ വളർത്താൻ? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി പറയും നിങ്ങളോട്? പല പിള്ളേരോടും മറുപടി പറയാൻ തന്നെ നിങ്ങൾ ഉഷ്ണിച്ചു പോകാറുണ്ട് അല്ലേ? ഇതെന്നെ പറച്ചിലായി ഇവനൊക്കെ ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയാവോടാ? പിന്നെ എങ്ങനെയാ പറയണ്ടേ? നിങ്ങൾ എഴുതി തന്നേക്ക് പറയാം. അവൻ വാദിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ ദൈവമേ, അരാജകത്വത്തിൻ്റെ അരൂപി, അതായത് ദൈവം ഈ പ്രപഞ്ചത്തിൽ ക്രമീകരിച്ചിട്ടുള്ള അധികാരികളെ അനുസരിക്കാതിരിക്കുക, അതൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് മേലധികാരികൾ എന്ന് പറഞ്ഞൊരു വർഗമൊന്നും വേണ്ട, അങ്ങനെ അധികാരികളൊന്നും ആവശ്യമില്ല. നിങ്ങൾ പറയുന്നത് കേട്ടാ, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി. പിള്ളേരെ പേടിച്ച് ജീവിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. പിള്ളേരുടെ അടിമേടിച്ചിട്ടുള്ള എത്രയോ അമ്മച്ചിമാരുണ്ട്. ഇവിടെ ഇരിക്കുന്നവർ കൈവെക്കാൻ ഞാൻ പറയുന്നില്ല, പൊക്കിയാൽ ഒരു 2 ഡസൻ അമ്മച്ചിമാരെങ്കിലും അടിമേടിച്ചവർ ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് പരിശുദ്ധാരൂപിയാൽ പ്രേരിതമായി പറയാൻ പറ്റും. രണ്ടൊന്നും അല്ല, പുറകോട്ടോട് നോക്കിക്കഴിയുമ്പോൾ അടികിട്ടിയ ഒരുപാട് അമ്മച്ചിമാരുണ്ട് ഇല്ലേ? ഇതാണ് ഈ അരാജകത്വത്തിൻ്റെ അരൂപി എന്ന് പറയുന്നത്. അതായത് നമ്മൾ മേലധികാരികൾ, നമുക്ക് മുകളിൽ നാം ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാതിരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുകയല്ല, വല്യപ്പനെയും വല്യമ്മയും ചുമ്മാ കുറ്റിച്ചൂല് പോലെ കരുതുക, അതുപോലെ സഭയിലെ അധികാരങ്ങളെല്ലാം പുച്ഛിക്കുക. ഈ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇരുന്ന് ചീത്തയും തെറിയും പറയുന്നവരെ കേട്ട് നമ്മൾ അമ്പരന്ന് പോകും അല്ലേ? നിങ്ങൾ വിചാരിക്കും ഈ മെത്രാണിച്ചന്മാരെ കാണുമ്പോൾ എല്ലാവരും ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവരുടെ കൈമുത്തി ഭംഗിയായി നടക്കുവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കൊക്കെ ഓരോ ഊമക്കത്തുകൾ കിട്ടുന്നതിനകത്ത് എഴുതിയേക്കുന്ന ചീത്തയും തെറിയും കേട്ടാറുണ്ടല്ലോ.
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവനൊക്കെ എന്നാ വകയില എന്നെ തെറി വിളിക്കുന്നത്? ഇവനാണ് എനിക്ക് കഞ്ഞി തന്ന് വളർത്തിയത്. ചുമ്മാ എന്നെ, എൻ്റെ അപ്പനെ, അപ്പൂപ്പന്മാരെ അടക്കം തെറി വിളിച്ചുകൊണ്ട് എഴുത്തരുത്. വല്ലോ ധ്യാനം പ്രസംഗിച്ച് നടന്നപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. മെത്രാനായ പിന്നെ കേട്ട ചീത്തയ്ക്കും തെറിക്കും വല്ലോ കയ്യും കണക്കുമുണ്ട്. ഓരോ പള്ളിയിലൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോയി പൊതുയോഗം വിളിച്ച് ഒരു പ്രശ്നം തീർക്കും. തീർത്ത് കഴിയുമ്പോൾ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടാതെ വരും. അവന്മാരൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് എഴുതി വിടുന്നത്. അല്ലാണ്ട് ഞാൻ വ്യക്തിപരമായ ആർക്കും ഒരു ദ്രോഹം ചെയ്തതായിട്ട് എൻ്റെ മനസ്സിൽ പറയുന്നത്. പക്ഷേ ഞാനിതേക്കുറിച്ച് വിഷമിച്ചു കൊണ്ടിരുന്നപ്പോൾ തമ്പുരാൻ എനിക്ക് പറഞ്ഞു തന്നു, ഇത് ദൈവം അനുവദിക്കുന്ന ചില സങ്കടങ്ങളാണ്. എന്നെ എളിമപ്പെടുത്താൻ വേണ്ടി ദൈവം ഓരോ അജ്ഞാതനെ കൊണ്ട് എൻ്റെ അപ്പനെ വിളിപ്പിക്കുകയാണ്, അല്ലേ? അത് വാസ്തവത്തിൽ ദൈവം തരുന്നൊരു എളിമപ്പെടുത്തലാണ്. പക്ഷെ ഇതെങ്ങനെയാണ് ഇത് എഴുതുന്നത്, ഇതിൻ്റെയൊക്കെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ശരിക്കും അത് അരാജകത്വത്തിൻ്റെ അരൂപി. ചുമ്മാ പിള്ളേരൊക്കെ അങ്ങോട്ട് വിളിക്കുന്ന ചീത്തയും തെറിയൊക്കെ കേട്ട മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ച്, മെത്രാണിച്ചന്മാരെ കുറിച്ച് എന്നെല്ലാം എഴുതി പിടിപ്പിച്ചു വിടുന്ന ദൈവമേ. നട്ടാ കുരുക്കാത്ത നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആരെയും പിതാവേന്ന് പോലും കൂട്ടിച്ചേർക്കാതെ ചുമ്മാ പേര് വിളിക്കുക, അല്ലേ? എന്തുമാത്രം ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് നമ്മൾ ഈ കാണുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ഈ ആദരവില്ലാത്ത സംസ്കാരം, ആരെയും ആദരിക്കാത്ത സംസ്കാരം. കാർന്നോന്മാർ വന്നാൽ എഴുന്നേറ്റ് നിൽക്കുകയില്ല, അവർ ബസ്സേ കയറി വന്നാൽ ഒരു സീറ്റ് കൊടുക്കുകയില്ല. ഇങ്ങനത്തെ മനുഷ്യരുണ്ട്. ആദരവില്ലാത്ത സംസ്കാരം, അത് അരാജകത്വത്തിൻ്റെ അരൂപിയുടെ പ്രതിസന്ധിയാണ് എന്ന് നമ്മൾ ബോധപൂർവം തിരിച്ചറിയേണ്ട വസ്തുതയാണ്.